lakshadweepിന്റെ മനോഹാരിതയും ശാന്തതയും കുറിച്ച് അറിയാമെങ്കിലും 20 വർഷത്തിനിടയിൽ കഴിഞ്ഞ 2 ദിവസങ്ങളിലാണ് lakshadweep എന്ന വാക്ക് ലോകമെമ്പാടുമുള്ള ആളുകൾ ഗൂഗിളിൽ തിരഞ്ഞത്. ഇതോടെ lakshadweep എന്ന വാക്ക് ട്രെൻഡിങ്ങിലെത്തിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ lakshadweep സന്ദർശനത്തിന് ശേഷം സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ച ഏതാനും ബീച്ച് ചിത്രങ്ങളിൽ നിറഞ്ഞു നിന്ന പ്രകൃതി സൗന്ദര്യമായിരുന്നു ഈ തിരച്ചിലിന് പിന്നിൽ. സ്നോർക്കലിംഗ് ചെയ്യുന്നതിന്റെയും ബീച്ചിലിരുന്ന് ദ്വീപിന്റെ സൗന്ദര്യം ആസ്വദിക്കുന്നതിന്റെയും ചിത്രങ്ങളാണ് അദ്ദേഹം എക്സിൽ പങ്കുവച്ചത്. ഈ ചിത്രങ്ങൾ കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് അവരുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്ന സ്ഥലമാണ് lakshadweep. എന്റെ താമസത്തിനിടെ lakshadweepിൽ വെച്ച് സ്നോർക്കലിംഗ് ചെയ്യാൻ ഞാൻ ശ്രമിച്ചു. അത് ആഹ്ലാദകരമായ അനുഭവമായിരുന്നു എന്നും മോദി എക്സിൽ കുറിച്ചിരുന്നു. പവിഴപ്പുറ്റുകൾ നിറഞ്ഞ കടലും നീലവെള്ളവും മനോഹരമായ കാഴ്ചകളുമൊക്കെയാണ് സഞ്ചാരികളുടെ മനസ്സിലോട്ട് ഇടിച്ചു കയറുന്ന മനോഹരമായ lakshadweep. ഒപ്പം മനോഹരങ്ങളായ ആളുകൾ വസിക്കുന്ന പർദീസ. ഒരിക്കലെങ്കിലും പോയിട്ടുള്ളവർക്ക് ഒരിക്കലും മറക്കാനാകാത്ത ഇടം. lakshadweep എന്നാൽ നമ്മൾ ഏറെ പേർക്കും കടലിനുള്ളിൽ ഒളിപ്പിച്ച കൗതുകങ്ങളിൽ ഒന്നു മാത്രമാണ്. ഒട്ടനവധി മലയാള സിനിമയിലും lakshadweepിന്റെ മനോഹാരിത ഭാഗമായിട്ടുണ്ട്. lakshadweepിൽ ചിത്രീകരിച്ച മലയാള സിനിമ എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിൽ വരിക അനാർക്കലി എന്ന പൃഥ്വിരാജ് ചിത്രമാകും. എന്നാൽ ആദ്യമായി lakshadweepിൽ ചിത്രീകരിച്ചത് രാമു കാര്യാട്ടിന്റെ ദ്വീപാണ്. പിന്നീട് മോസയിലെ കുതിരമീനുകൾ, ലൂസിഫർ, മൂത്തോൻ, സിൻജാർ, പ്രണയമീനുകളുടെ കടൽ, മാലിക്, ഫ്ലഷ് തുടങ്ങിയ ചിത്രങ്ങളും lakshadweepിൽ ചിത്രീകരിച്ചവയാണ്. രാമു കാര്യാട്ട് സംവിധാനം ചെയ്തത് 1977 പുറത്തിറങ്ങിയ ഇന്ത്യൻ മലയാള ചിത്രമാണ് ദ്വീപ്. ഒരു ദരിദ്ര കുടുംബത്തിൽ നിന്നുള്ള ചന്ദ്രൻ ഉപജീവനത്തിനായി പാടുപെടുന്നു. എന്നിരുന്നാലും lakshadweepിൽ അധ്യാപകനായി ജോലി ലഭിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ടാവുന്ന വഴിത്തിരിവിനെ കുറിച്ചാണ് ഈ ചിത്രം സംസാരിക്കുന്നത്. അനാർക്കലി എന്ന ചിത്രത്തോളം മലയാളികൾക്ക് lakshadweepിനെ പറ്റിയും അവിടുത്തെ സംസ്കാരം, ഭൂപ്രകൃതി, സൗന്ദര്യം എന്നിവയെപ്പറ്റി പറഞ്ഞു തരുന്ന മറ്റൊരു ചിത്രമില്ല. പൃഥ്വിരാജിനെ നായകനാക്കി സച്ചി ആദ്യമായി സംവിധാനം ചെയ്ത അനാർക്കലി കൊച്ചിയിലും lakshadweepിലെ ബംഗാരം, അഗത്തി എന്നീ ദ്വീപുകളിലാണ് ചിത്രീകരിച്ചത്. ശാന്തനു എന്ന നീന്തൽ പരിശീലകന്റെ വേഷത്തിലാണ് പൃഥ്വിരാജ് ചിത്രത്തിലെത്തുന്നത്. 2015 നവംബർ 13-ന് തിയേറ്ററുകളിലെത്തിയ ചിത്രത്തിന് ഗംഭീര വരവേൽപ്പാണ് ലഭിച്ചത്. ആസിഫ് അലിയും സണ്ണി വെയിനെയും കേന്ദ്ര കഥാപാത്രമാക്കി അജിത് പിള്ള സംവിധാനം ചെയ്ത ചിത്രമാണ് മോസയിലെ കുതിരമീനുകൾ. പൂർണ്ണമായും lakshadweepിലും കടലിലുമായി ചിത്രീകരിച്ച ചിത്രത്തിൽ lakshadweepിന്റെ മനോഹാരിത അതുപോലെ പകർന്നെടുക്കാൻ ഛായാഗ്രാഹകൻ അഭിനന്ദ് രാമാനുജനായി. ജയിലിനുള്ളിലെയും lakshadweepിലെയും കാഴ്ചകളും അണ്ടർ വാട്ടർ സീക്വൻസുകളും ചിത്രത്തെ നല്ല രീതിയിൽ സ്വാധീനിച്ചു. lakshadweepിലെ ജസരി ഭാഷയിലുള്ള ആദ്യത്തെ സിനിമയാണ് Sinjar. സന്ദീപ് പാമ്പിള്ളി സംവിധാനവും രചനയും നിർവഹിച്ച ചിത്രം ഇന്ത്യയിൽ ആദ്യമായി പൂർണ്ണമായും ഒരു ദ്വീപിൽ നിർമ്മിക്കപ്പെട്ട ചിത്രമാണ്. lakshadweepിന്റെ സംസ്കാരം, ഭാഷ, മനുഷ്യർ, അവരുടെ ജീവിതങ്ങൾ, ഇതെല്ലാം അന്വേഷിച്ചുള്ള ഒരു യാത്രയാണ് ഈ ചിത്രം. 2 ദേശീയ പുരസ്കാരങ്ങളാണ് Sinjar നേടിയത്. പ്രാദേശിക ഭാഷാ പുരസ്കാരവും നവാഗത സംവിധായകന് ഇന്ദിരാഗാന്ധി അവാർഡും. പൂർണ്ണമായും കവരത്തി ദ്വീപിലാണ് സിനിമയുടെ ചിത്രീകരണം നടന്നത്. ഇറാഖിലേക്ക് നേഴ്സായി പോകുന്ന 2 സ്ത്രീകൾ IS തീവ്രവാദികളുടെ പിടിയിൽ അകപ്പെടുന്നതും രക്ഷപ്പെട്ട് നാട്ടിലെത്തുന്ന ഇവർ ലൈംഗികമായി ഉപയോഗിക്കപ്പെട്ടുവെന്ന സമൂഹത്തിന്റെ പ്രതികരണവുമാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. മൈഥിലിയും ശ്രീനിധിയുമാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. lakshadweep നിവാസികളും ചിത്രത്തിൽ കഥാപാത്രങ്ങളായി എത്തി. നിവിൻ പോളിയെ കേന്ദ്ര കഥാപാത്രമാക്കി ഗീതു മോഹൻദാസ് സംവിധാനം ചെയ്ത മൂത്തോൻ എന്ന ചിത്രത്തിന്റെ വലിയൊരു ഭാഗം ലക്ഷദ്വീപിലാണ് ചിത്രീകരിച്ചത്. മത്സ്യബന്ധനം നടത്തിയും കുഞ്ഞു റാത്തീബിന്റെ ചുവടുകൾ വെച്ചും ദ്വീപിൽ ശാന്തജീവിതം നയിച്ച അക്ബർ എന്ന ചെറുപ്പക്കാരൻ കാമാത്തിപുരയിലെ അരണ്ട വെളിച്ചങ്ങളിൽ സിരകളിൽ ലഹരിയും നിറച്ച് വികാരങ്ങൾ തീണ്ടാത്ത മനസ്സുമുള്ള ഭായിയായി മാറിയ കഥയും തന്റെ ജ്യേഷ്ഠ സഹോദരനെ അന്വേഷിച്ചു പോകുന്ന lakshadweep ബാലന്റെ കഥയാണ് ചിത്രം പറയുന്നത്. ചിത്രത്തിന്റെ തിരക്കഥ തയ്യാറാക്കിയത് പ്രശസ്ത ഹിന്ദി സംവിധായകനായ അനുരാഗ് കശ്യപും ഗീതു മോഹൻദാസും ചേർന്നാണ്. ലക്ഷദ്വീപിന്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് പറഞ്ഞ കഥയാണ് കമൽ സംവിധാനം ചെയ്ത പ്രണയമീനുകളുടെ കടൽ. ലക്ഷദ്വീപിന്റെ തലസ്ഥാനമായ കവരത്തിയിൽ തകർന്നു കിടക്കുന്ന ഒരു നന്നാക്കിയെടുക്കാനായി കോഴിക്കോട് ബേപ്പൂരിൽ നിന്നും ഒരു സംഘം കപ്പൽ പണിക്കാർ എത്തുന്നതാണ് സിനിമയുടെ ഇതിവൃത്തം. lakshadweep എന്ന പ്രദേശത്തിന്റെ ഒരു സ്വഭാവം വരച്ചു കാട്ടുന്നതിൽ സിനിമ വിജയിച്ചിട്ടുണ്ട്. ആ പ്രദേശത്തെ ഭാഷാരീതിയും സംസ്കാരവും ഭക്ഷണരീതിയുമെല്ലാം അവതരിപ്പിക്കുന്നതിൽ സംവിധായകൻ വിജയിച്ചു. സിനിമയുടെ ക്യാമറ ചലിപ്പിച്ചത് വിഷ്ണു പണിക്കറാണ്. ഉൾക്കടലിന്റെ ആഴങ്ങൾ ചിത്രീകരിക്കുന്ന രംഗങ്ങളും ദ്വീപിന്റെ ഏരിയൽ ഷോട്ട്സുമെല്ലാം പ്രേക്ഷകർക്ക് മികച്ച അനുഭവങ്ങളാണ് സമ്മാനിച്ചത്. ഫഹദ് ഫാസിലിനെ നായകനാക്കി മഹേഷ് നാരായണൻ സംവിധാനം ചെയ്ത മാലിക്കിലെ തീരമേ എന്ന് തുടങ്ങുന്ന ഗാനം ചിത്രീകരിക്കുന്നത് ലക്ഷദ്വീപിലാണ്. ഗാനരംഗങ്ങളിൽ മാലിക്കിന്റെ പ്രണയവും നിക്കാഹും ഹൃദ്യമായി അവതരിപ്പിച്ചിരുന്നു. ഇതുപോലെ lakshadweep നിവാസി കൂടിയായ സംവിധായിക ഐഷ സുൽത്താന സംവിധാനം ചെയ്ത ബീന കസീം നിർമ്മിച്ച ചിത്രമാണ് ഫ്ലഷ്. വിവാദങ്ങൾക്ക് ഇടയാക്കിയ ചിത്രമായിരുന്നു ഇത്. മലയാളത്തിന്റെ മെഗാ ഹിറ്റ് ലൂസിഫറും ലക്ഷദ്വീപിന്റെ ഭാഗമായിരുന്നു. ലൂസിഫറിന്റെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ സീക്വൻസിനാണ് lakshadweep സാക്ഷിയായത്.